എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർ അജിത് കുമാർ, ഡോക്ടർ അജിത് കുമാറിനെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ ഡോക്ടർ അജിത് കുമാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ് കുഴഞ്ഞു വീണത് ഡ്രാമയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. അതേക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കതേക്കുറിച്ച് അറിയില്ല. ശരിക്കും നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മളങ്ങനെ കറക്റ്റായിട്ട് പറയുന്നത് ശരിയല്ല. ഒരുപക്ഷെ ഡ്രാമ ആയിരിക്കാം, അല്ലായിരിക്കാം, ആണെന്നും അല്ലെന്നും പറയാൻ നമ്മൾ ആളല്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ പ്രാങ്ക് വീഡിയോ ഒക്കെ നേരത്തെ ബിഗ് ബോസിനുള്ളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരു പ്രാങ്ക് ആണോ എന്നും നമുക്കറിയില്ല. കാരണം ബിഗ് ബോസും കണ്ടസ്റ്റന്റും ചേർന്നിട്ട് പ്രാങ്ക് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതേക്കുറിച്ച് അറിയില്ല. കാരണം ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നെവിൻ്റെ ഭാഗത്ത് നിന്നും ഒരുപാട് ആക്രമണമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പാല് കവർ ദേഹത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ച ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. നെവിനെ ഉടക്കിയതും ഈ പറയുന്ന ഷാനവാസ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അത്രയും പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കുഴഞ്ഞു വീണ് അത്രയും ഒരു 10 മിനിറ്റോളം അവിടെ കിടക്കുന്ന ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്രാമയാണെന്നും ഞാൻ പറയുന്നില്ല, അല്ലെന്നും പറയുന്നില്ല. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാലം തെളിയിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഡോക്ടർ അജിത് കുമാർ സാറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡ്രാമയാണ് എന്നാണ് പുള്ളിക്കാരൻ പറയാതെ പറയുന്നത്. അതിന് പുള്ളിക്കാരൻ പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലല്ല, ഈ പുള്ളിക്കാരൻ ഉണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ നമ്മുടെ വീണ നായരുണ്ടല്ലോ, ആ ഒരു വീണ നായർക്ക് youtube ചാനൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തിയുടെ youtube ചാനലിൽ പാഷാണം ഷാജിയെ കൊണ്ടുവന്നു. അപ്പോൾ ആ ഒരു പാഷാണം പറഞ്ഞൊരു സംഭവമാണ്. അതായത് ഈ പുള്ളിക്കാരൻ ഒരു ടാസ്കിനിടയിൽ പുള്ളിക്കാരൻ്റെ വയറ് കയറി എവിടെയും കണ്ട് ഇടിച്ചു. ആ ഒരു സമയത്ത് അയാൾ അവിടെ കിടന്ന് പിടയുകയും പ്രശ്നങ്ങൾ കാണിക്കുകയും ഒരുപാട് വേദന തിന്നുന്നത് പോലെയൊക്കെ കാണിച്ചു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്നിട്ടുണ്ടായിരുന്നു, അജിത് കുമാറും ഭയന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പാഷാണത്തിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇപ്പോ ഈ പറയുന്ന വീണ നായരുടെ ചാനലിൽ വന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് അന്ന് പുള്ളി കാണിച്ചത് വെറും ഡ്രാമ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഡ്രാമയായിരിക്കാം എന്നാണ് നമ്മുടെ അജിത് കുമാറിന്റെ കണ്ടുപിടുത്തം. അപ്പോൾ ആ കണ്ടുപിടുത്തം എത്രത്തോളം വാസ്തവമാണ് അല്ല എന്നൊന്നും നമുക്കറിയില്ല. അതേക്കുറിച്ചിട്ട് പറയാൻ നമ്മൾ ആളുമല്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് അജിത് കുമാർ പറയുന്നത് തന്നെ കേട്ടിട്ട് വരാം.
പലപ്പോഴും ഈ ബിഗ് ബോസിനകത്തുള്ള ഈ ഓവർ ആക്ടിങ്ങുകൾ അല്ലെങ്കിൽ ഈ വേദന കൊണ്ട് പൊളയുന്ന ഇതൊക്കെ കുറേ കാര്യങ്ങളിൽ അത് അഭിനയമാണെന്ന് ഇന്ന് ബ്ലാ ബ്ലാ വീണ, അങ്ങനെ വീണ നമ്മുടെ Bigg Boss season 2-ലെ എൻ്റെ അടുത്ത കൂട്ടുകാരിയായ വീണ നായർ ഇപ്പോൾ ഒരു youtube ചാനലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടോ ഉണ്ട്. അതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ വീണ നായർ അടിച്ചു കഴിഞ്ഞാൽ വീണയുടെ ഇൻസ്റ്റാഗ്രാം ഇതിൽ വരുന്നുണ്ട്. അതിൽ പാഷാണ ഷാജി എന്ന എൻ്റെ മറ്റൊരു സുഹൃത്തിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് ശേഷം പാഷാണ ഷാജി ആ ഇന്റർവ്യൂവിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞങ്ങളൊക്കെ പേടിച്ചിരുന്നാണ് ആ ഓടി ചെന്നിട്ട് ആ കഥവിൽ ആദ്യം തൊടുന്ന ആ ഒരു ടാസ്ക് കാണിക്കുമ്പോൾ ആ പാഷാണ ഷാജി ആ വെച്ചിരുന്ന ഒരു പെട്ടിയുടെ ആംഗിളിൽ ഷാജിയുടെ വയറ് കയറി ഇടിച്ചു. ഷാജി ഭയങ്കര വേദന, ഞങ്ങൾക്ക് വിചാരിച്ചു പോയി, ഞങ്ങൾക്ക് ഒത്തിരി ബഹളം വെച്ചതാണ് അത്രയും ഭയങ്കരമായിട്ട്, എന്നിട്ട് ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് പോയി. പക്ഷേ അതെല്ലാം ചുമ്മയായിരുന്നു എന്ന് ഷാജി തന്നെ ഇന്ന് വീണയുടെ വീഡിയോ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷം തോന്നി. കാരണം പല ആക്ടുകളും കള്ളങ്ങളാണ്. നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ മാക്സിമം എടുത്ത് മറിക്കും.
അജിത് കുമാർ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ ഈ അജിത് കുമാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം കൂടി പറഞ്ഞു തരാനായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് അജിത് കുമാറിനെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ആള് നിസ്സാരക്കാരനല്ല. പുള്ളി പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ് കേട്ടോ. ഈ പുള്ളിക്കാരൻ മുമ്പ് സ്വയം ഷണ്ടനായി എന്നും പറഞ്ഞിട്ട് ഒരു സംഭവമൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് വീഡിയോ ഇയാൾ സ്വയം ഷണ്ടനായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകളിൽ ഇങ്ങനെ ഇന്റർവ്യൂവും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്തിന് ഞാനും അതിന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ എനിക്ക് ഒരു 8ന്റെ പണി തന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ നല്ല ഒന്നാന്തരം ഒരു സ്ട്രൈക്ക് അടിച്ചു തന്നിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഈ ഒരു പറയുന്ന വ്യക്തിയെ അത്രയ്ക്ക് കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇയാളുടെ വീഡിയോ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇയാളെ വിമർശിച്ച് വല്ലതും നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായും അയാളുടെ ഫോട്ടോയൊക്കെ ബ്ലറർ ചെയ്തിട്ടോ വോയിസ് ചേഞ്ച് കൊടുത്തിട്ടോ പേര് പറയാതെയൊക്കെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ തേടിയും ഇതുപോലെയുള്ള അഠാറ് പണികളൊക്കെ വന്നേക്കാം. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. അതായത് വാക്ക് ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്, അതാണ് ഇദ്ദേഹത്തിന്റെ പോളിസി. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് ഒന്നും എനിക്ക് പറയാനില്ല. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.